മൊബൈലിൽ കിടന്ന പഴയ വീഡിയോകളെല്ലാം കുത്തിപ്പൊക്കി പോസ്റ്റ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പം ഇത് പപ്പായും മമ്മിയുള്ള സമയത്താണ് ഞങ്ങൾ വൈകുന്നേരം എല്ലാവരും കൂടെ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയ സമയമാണ്. ബാരിയിലാണ് കസിൻ ബ്രദറിൻ്റെ വീട്ടിൽ പോയപ്പോൾ വൈകുന്നേരം ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത് തന്നെ നല്ല സ്ഥലങ്ങളുണ്ട്, ബീച്ച്, അതുപോലെ നല്ല നല്ല സ്ഥലങ്ങൾ, ചെറിയ തടാകം പോലെയൊക്കെ ഉണ്ട്. അതിനകത്ത് മുഴുവൻ ഈ അരയന്നങ്ങളും താറാവും മറ്റുള്ള കിളികളൊക്കെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കാണാൻ വേണ്ടി നമ്മളൊന്ന് വൈകുന്നേരം ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഏകദേശം സൂര്യൻ അസ്തമിക്കാറായി. നമ്മൾ പിള്ളേരുമായിട്ട് എല്ലാവരുമായിട്ട് നടക്കാനിറങ്ങി.
നേരെ മുമ്പിലോട്ട് പോയാൽ നമുക്ക് വേണമെങ്കിൽ ആ മലയിലൊന്ന് കയറിയിട്ട് വരാം. അതിൻ്റെ മുകളിൽ കയറിയാൽ നല്ല വ്യൂ ആട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്.
എന്താണെങ്കിലും നമുക്ക് ആദ്യമേ അരയന്നക്കുട്ടന്മാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നല്ല വൈകിട്ടായതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ നടക്കാൻ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം അരയന്നങ്ങളും താറാവുകളൊന്നും അവിടെ കാണുന്നില്ല. നമ്മൾ കുറച്ച് ഭക്ഷണ സാധനങ്ങളും കൊണ്ടൊക്കെയാണ് വന്നേക്കുന്നത്.
ഓ, എന്ത് വലുതല്ലേ, എന്ത് വലിപ്പല്ലേ.
ഇതിന്റെ അപ്പനമ്മ എന്താ
ഇത് അരയന്നല്ലേ? ആ, അരയന്നല്ലേ?
തണുക്കണ്ടാ? അത് ഇങ്ങനെ കാണിച്ചു വെച്ചാലമ്മേ വേണോ?
ഞാൻ ചെവിയിലോട്ടേ ചെവി
ഈ കൊണ്ട് വേണോ?
അയ്യോ, അത് അടിപൊളിയല്ലേ.
ആ അത് കൊള്ളാലോ.
നിരങ്ങി നോക്കിയേ എവിടെ വരുന്നത്.
അങ്ങനെയൊന്നും കാണിക്കല്ലേ
വാവ്,
മുത്ത ഷൂവ്.
ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇത് കൊള്ളാല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളിയേ. ഹലോ, ഞങ്ങളിപ്പം ഭക്ഷണം തരാവേ.
പൊട്ടിക്കണ അങ്ങട്.
അത് കീറിയേട്ടാ.
കൊണ്ടുവന്ന്
ആ, അത് ശരിയാ, കൊള്ളാല്ലേ. ആ, എല്ലാം കൂടെ കഴിച്ചെടുക്കുന്നുണ്ട്.
കൈ വെച്ചിട്ട് കൊടുക്കുന്നു.
ഇതെല്ലാം കൂടെ വന്നു കേട്ടോ. അയ്യോ, ഏ വെള്ളം, ആ വെള്ളമാ, സൂക്ഷിക്കണം നമ്മള്. അയ്യോ, എല്ലാം കൂടെ വന്നു. ഫുഡ് മേടി.
അങ്ങനെ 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 ഇത് റഷ് ആക്കണ്ട.
അയ്യോ, ഇല്ല കുഴപ്പമില്ല. നമ്മള് ഫുഡ് കൊടുക്കുന്നോണ്ട് എല്ലാം അതെ അവിടുന്നുള്ള പരിസരങ്ങളിൽ നിന്നെല്ലാം ഓടി വരുവാണ്. എന്റെ പൊന്നെ, അവിടുന്ന് ഒരെണ്ണം പൊങ്ങി വെള്ളം ആയോണ്ട്. പിള്ളേരെല്ലാം വെള്ളം സൂക്ഷിക്കണേ. ദേ എല്ലാം കൂടെ വന്നു. ഓഹോ, കൈ നോക്കണം കേട്ടോ. അയ്യോ, അവിടെ താറാവ് വഴക്കൂടുവാണോ?
സീകള് വിളിക്കാ മറ്റുള്ളവരെ.
അത് സീകളാണോ വെള്ളത്തിലെ?
സീകളുടെ കുഞ്ഞാ അത്.
അത് വെള്ളത്തിൽ ഇറങ്ങും അല്ലേ?
അവര്
താറാവ്, നാടൻ താറാവ്.
മറ്റുള്ളവർ ഇനി അവരുടെ കൂട്ടം വരും അടുത്ത്.
ആ ശരിയാ, ആ സൈഡിലൂടെ എല്ലാം താറാവ്.
ആന്റി നമുക്ക് അങ്ങോട്ട് നടന്ന് നോക്കണം. ഇത് പുതിയ തരം പക്ഷിയാ. അതിനെടുക്ക് ജിസ്മി.
ഏത്? അതോ?
അത് അത് അത്
അതെന്താ ചേച്ചി അത്?
വെള്ള പ്രാവ് പോലത്തെ അല്ലേ?
ഇതല്ലേ ഇതല്ലേ ചേച്ചി പറയുന്നേ? ആ
അതിന്റെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ പറക്കുന്നു.
പ്രാവ് പോലെ ചേച്ചി.
നല്ല തല. പ്രാവല്ല പക്ഷെ അവര്. അത് കണ്ടോ ലിജു, അവര് വേറെ ആണല്ലോ. ഏ ലിജു, അവര് വേറെ ആണല്ലോ, പുതിയതാണല്ലോ. മൈഗ്രേറ്റിംഗ് ബേർഡ്സ് വരും ഇവിടെ.
ഉം കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി പറഞ്ഞായിരുന്നു, ശരിയാ.
അവര് പുതിയതാ. അവരെ ഞാനിത് ആദ്യമായിട്ട് കാണണേ. മറ്റേ തലയില്
ഇത് താറാവല്ലേ ആ പോന്നെ?
കളറുള്ള. ഏ എന്റെ അടുത്തേക്ക് വരരുത്, എനിക്ക് പേടിയാ.
അത് താറാവല്ലേ?
സ്വാന് കൂടെ വരുമ്പോ കാണുമ്പോ പേടിയാ.
കൊത്തു ചേച്ചി ഇതാ നമ്മളെ.
അവരെ എനിക്കറിയില്ല.
അയ്യോ ഇതേ വരുന്നു. ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല. ഇത് അവിടെ പോക്കോ, അവിടെയാണ് ഭക്ഷണം ഉള്ളത്. ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല.
ഇവര് നമ്മളിങ്ങനെ കൊടുക്കും, മാറി നടന്ന് കൊടുക്കും എന്നുള്ളതിൽ ഇവര് കൂടെ വരണേ.
ഇവിടെ എന്താ? അതെ.
അവിടെ അമ്മയും ബേബീസും ഉണ്ട്. കണ്ടോ ബേബി ഡക്ക്? ഫൈവ് ഉണ്ട്. Five five little ducks went.
Do, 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 do.
അത് കേട്ടായിരുന്നോ? Five little ducks went swimming one day. One little duck went far away. Mother duck said quack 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 and the four ducks went back to. എന്തോ പാട്ട് എനിക്ക് മറന്നേ പോയി. നല്ല രസമുണ്ട്.
നല്ലല്ലേ?
അഞ്ചു കുഞ്ഞുങ്ങളെ കറക്റ്റ്. അയ്യോ, ഈ കാണുന്നത് പുതിയ പക്ഷികളാ. അതെ, ഇവരാദ്യമായിട്ടാ ഇപ്പൊ കാണുന്നത്. നല്ല രസമുണ്ട്.
എല്ലാം അപ്പൊ അവരുടെ പുറകെ പോവാ കേട്ടോ. അയ്യോ ദൈവമേ, സൂക്ഷിക്കണ്ടേ നമ്മള്. തീർന്നു ചക്കരേ. തീനു മാമൻ തീനു. പാവങ്ങള് വീണ്ടും നോക്കി വരുവാ. എല്ലാം നമ്മളെ പുറകെ വരുവാ. ദൈവമേ കഷ്ടം പാവങ്ങള്.
അതന്നെ. ഇനി ഭയങ്കര
നമ്മളിപ്പോ ഇതിന്റെ ചുറ്റും വരുന്നത് നടക്കുക കേട്ടോ. നമ്മൾ അവിടെയാണ് താറാവിനും സ്വാനത്തിനൊക്കെ നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുത്തത്. ഒരു സൈഡിലേക്ക് ഇതുപോലെ ഇത് ഇതുപോലെ നല്ല പച്ചപ്പ്, ഇടയ്ക്കിടയ്ക്ക് മരങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കുറേ പേര് അപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെ നടക്കാനുണ്ട്. ഈ സൈഡിൽ അങ്ങനെ അധികം തിരക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ നടന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് മലയുടെ മുകളിൽ പോയിട്ട് ഇതിൻ്റെ അവിടെ അവിടെ കയറിയ നല്ല വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറേ നമ്മുടെ പേരിൻ്റെ മരങ്ങളുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ നമുക്ക് കാണാം, നിറയെ ഇതുപോലെ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കൊല കൊലയായിട്ടുണ്ടായി നിൽപ്പുണ്ട്. നമ്മളിപ്പം ആ സൈഡിൽ നിന്ന് ഇതേ ഈ വഴി കൂടെ നടന്നു വന്ന് നമ്മൾ ജസ്റ്റ് ഈ മലയുടെ മുകളിലേക്കൊന്ന് മുകളിലേക്കൊന്ന് കയറാൻ പോവാം കേട്ടോ. അവരത് അങ്ങ് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിതേ കുറച്ചും കൂടെ നിരപ്പായ സ്ഥലത്തൂടെ മമ്മിക്ക് കയറാൻ എളുപ്പത്തിന് കാലിന് വേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഈ സൈഡിൽ കൂടെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അവരത് അങ്ങ് മലയുടെ അങ്ങ് മുകളിലെത്തി. നമുക്കവിടെ ചെന്നിട്ട് നോക്കാം.
വയലറ്റ് കളർ പൂക്കൾ.
വാടാമുല്ല കളറിന്റെ കളറല്ലേ? ലണ്ടനിൽ പോകാൻ പറ്റും. പോയില്ലേ?
അങ്ങനെ നടന്ന് നടന്ന് അവിടുന്ന് അങ്ങേയറ്റത്തുനിന്ന് നടന്നിട്ട് നമ്മളിതേ മലയിൽ നിന്ന് ഇറങ്ങി ഇങ്ങേയറ്റത്ത് ഇറങ്ങി കേട്ടോ.
അതെന്താ
ഇത് നമ്മുടെ ബീച്ചിൻ്റെ വേറൊരു സൈഡ്.
എന്തോ ആണോ?
അങ്ങ് ഭാഗത്തൊക്കെ ബീച്ചിൻ്റെ അപ്പുറത്തെല്ലാം എന്താ പറയുക, കുറേ വീടുകളാണ്.
അപ്പുറം എല്ലാം വെള്ളമാ. അവിടെ കണ്ടോ പിള്ളേർക്ക് കളിക്കണ പോലെ സ്ഥലം അവിടെ.
ആ അവിടെയാ നമ്മൾ പോകുന്നത്. അത് കണ്ടോ അങ്ങ്.
അതിപ്പോ ലൈറ്റൊക്കെ അണച്ചു. ഒരു ആറു മണിയൊക്കെ ആകുമ്പോ നല്ല ലൈറ്റ് ആയി. അവിടെ നിന്ന് ബീച്ചാ, അവിടെ വേറെ ബീച്ച്, ഇവിടെ വേറെ ബീച്ച്.
പിന്നെ അവിടെ തന്നെ നമുക്ക് വെള്ളത്തിലിറങ്ങാം.
ഇതന്നെ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഇറങ്ങി ഇങ്ങനെ കേറി ബീച്ച് പോലെ.
നേരെ നല്ല സന്ധ്യയായി. സന്ധ്യയല്ല, രാത്രി തന്നെയായി, ഒൻപതരയായി സമയം. നമ്മളിപ്പോൾ വീട്ടിലേക്കിനി തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ അതേ മലമുകളിലൊക്കെ കയറി തിരിച്ചിറങ്ങി ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം.